വലതുകാൽ വെച്ച് കോട്ടയത്തിന്റെ മരുമകളായി സീമ വിനീത് എത്തി. വിവാഹത്തിന് ശേഷം ഭർത്താവ് നിശാന്തിന്റെ വീട്ടിലേക്ക് ആദ്യമായി എത്തുന്ന ഹൃദയഹാരിയായ നിമിഷം സോഷ്യൽ മീഡിയയിൽ പങ്കുവെച്ച് സീമ വിനീത്. കണ്ണന്റെ വീട്ടിലേക്ക് കോട്ടയത്തിന്റെ മരുമകളായി വലതുകാൽ വെച്ചു ഭർത്താവിന്റെ ഗൃഹത്തിലേക്ക് എന്ന കുറിപ്പോടെയാണ് നിശാന്തിന്റെ കൈപ്പിടിച്ച് വീട്ടിലേക്ക് കയറുന്ന മനോഹര video സീമ പങ്കുവച്ചത്. മുന്തിരി നിറത്തിലുള്ള പട്ട് സാരിയിലായിരുന്നു സീമ എത്തിയത്. സാരിക്കിണങ്ങുന്ന രീതിയിലുള്ള ആഭരണങ്ങളും അണിഞ്ഞിരിക്കുന്നു. കസവും മുണ്ടും ഷർട്ടുമായിരുന്നു നിശാന്തിന്റെ ഔട്ട്ഫിറ്റ്. സീമ പങ്കുവച്ച വീഡിയോയ്ക്ക് താഴെ നിരവധി പേർ ആശംസകളുമായി എത്തി. വിവാഹവുമായി ബന്ധപ്പെട്ട വിശേഷങ്ങളെല്ലാം സമൂഹമാധ്യമത്തിലൂടെ പ്രിയപ്പെട്ടവരോട് സീമ പലപ്പോഴും പങ്കുവച്ചിരുന്നു. ഇതിനിടെ ഒരിക്കൽ ഈ വിവാഹത്തിൽ നിന്ന് പിന്മാറുകയാണെന്ന രീതിയിലും സമൂഹമാധ്യമത്തിൽ കുറിപ്പ് പങ്കുവയ്ക്കുകയും പിന്നീട് അത് പിൻവലിക്കുകയും വിവാഹവുമായി മുന്നോട്ടു പോകാൻ തീരുമാനിക്കുകയും ചെയ്തിരുന്നു. കോട്ടയം സ്വദേശി നിശാന്താണ് സീമയുടെ കഴുത്തിൽ താലി ചാർത്തിയത്. ഒരുമിച്ചുള്ള ജീവിതം വളരെ സന്തോഷം നിറഞ്ഞതാകട്ടെ എന്നാണ് വീഡിയോയ്ക്ക് താഴെ ചിലർ കമന്റ് ചെയ്തത്. സ്വന്തം വീട്ടിലും ഭർത്താവിന്റെ വീട്ടിലും അംഗീകരിക്കപ്പെടുന്നത് ഭാഗ്യമാണ്. ദൈവം രണ്ടുപേരെയും അനുഗ്രഹിക്കട്ടെ, ദീർഘനാൾ സന്തോഷത്തോടെ ജീവിക്കാൻ കഴിയട്ടെ എന്നിങ്ങനെയുള്ള കമന്റുകളും എത്തി. അതിമനോഹരമായ ഈ video സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുകയാണ്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.